ഈ കാണുന്ന ജംഗ്ഷൻ തണ്ണീർ പന്തൽ എന്ന ജംഗ്ഷനാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ ഈ ജംഗ്ഷൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരു നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും നാല് ബെഡ്റൂമുള്ള ഒരു വീടാണ് കേട്ടോ. ഈ തണ്ണീർപന്തൽ ജംഗ്ഷൻ്റെ അവിടെ നിന്നും വെറും വാക്കിംഗ് ഡിസ്റ്റൻസിൽ മാത്രം. മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മെഡിക്കൽ കോളേജ് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നും നടന്നു വരേണ്ട ദൂരത്ത് ഒത്തിരി വീടുകൾ, മനോഹരമായ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിൽ ഒരു വീട് നിൽക്കുന്നു. നാല് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പം എല്ലാവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. മുറ്റമെല്ലാം ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ഒരു ഒന്നോ രണ്ടോ വണ്ടി കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം നൽകിയിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് ഒരു ഇരിപ്പടവും കൊടുത്തിരിക്കുന്നു സിറ്റ് ഔട്ടിൽ കേട്ടോ. ഒറ്റ കോട്ട് പെയിൻറ്റേ അടിച്ചിട്ടുള്ളൂ. ഇനി രണ്ടാം കോട്ട് പെയിൻ്റ് അടിച്ച് എല്ലാ പണിയും പൂർത്തിയാക്കി ഓണർ താക്കോൽ കയ്യിൽ തരുന്നതായിരിക്കും. നല്ലൊരു ഹാളിലേക്ക് നമുക്ക് ഇവിടുന്ന് കയറി വരുന്നു. ഹാളിൻ്റെ സെൻട്രലിൽ കൂടെ തന്നെയാണ് ഈ ഒരു ഭാഗത്തുകൂടെ തന്നെ മുകളിലേക്കുള്ള സ്റ്റെയറും കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തായിട്ട് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു ഡൈനിങ് ടേബിളിനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നു. നല്ലൊരു അടുക്കള, സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയ നല്ല ഒരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഗ്രില്ലിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇരുമ്പിൻ്റെ ഡോറാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങാനുള്ള പുറത്തേക്ക് ഇറങ്ങാനായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്ത് ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്റൂമിലേക്കാണ് നേരെ കയറി ചെല്ലുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ആ ബെഡ്റൂമിൽ സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ജനല്, വാതില് എല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. നമ്മളങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇവിടുന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഭവനം എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. അതായത് തണ്ണീർപന്തൽ ജംഗ്ഷനിലേക്ക് നടന്നു പോകാം. തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക് ഒരു വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം. മെഡിക്കൽ കോളേജിലേക്കാണെങ്കിലും ഒരു രണ്ടര കിലോമീറ്റർ ദൂരം. പാലന ഹോസ്പിറ്റല് രണ്ട് കിലോമീറ്റർ ദൂരം എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ താഴത്ത് തന്നെ നമുക്ക് മൂന്ന് ബെഡ്റൂം വരുന്നു. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം മുഴുവനായിട്ട് വ്യക്തമായി കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്.
എല്ലാവിധ ലോണുകളും Palakkadan real estate എന്ന യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. എല്ലാവിധ ലോണുകളും, കല്യാണ ലോണായിക്കോട്ടെ, ഇനി സ്ഥലം വാങ്ങിക്കാനുള്ള ലോണായിക്കോട്ടെ, വീട് വെക്കുവാനാണെങ്കിലും ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാവിധ ലോണിനും ഞങ്ങളുമായി സമീപിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിൽ ഈ വീട് നിൽക്കുന്നു. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.